ബിഗ് ബോസിന്റെ പുതിയ പ്രമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചോദ്യങ്ങൾക്കും ഓരോ ഫണ്ണായിട്ടുള്ള ഉത്തരങ്ങളാണ്. So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അപ്സര ആദ്യം സിജോനോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: പല്ല് തേക്കാത്ത ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അൻസിബ മാത്രം ഏതോ ഒരു വഴിയിലൂടെ പോകുന്നു, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം വേറെ ഏതോ വഴിയിലൂടെ പോകുന്നു. സായിനോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: എങ്ങനെയുണ്ടായിരുന്നു വലിച്ചു കീറി ഒട്ടിക്കൽ? നോറയെ എല്ലാവരും വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയാം. ഒരുമാതിരി എണ്ണ തേച്ച് ഒഴുകി പോകുന്ന പോലെ വഴുതി ചെന്നതാണ് ഞാൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് കൊതി സിജോനോടാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. സിജോ പറയുന്നത് അർജുനാണ്. അർജുനന് മുതുകത്തും വയറുണ്ടോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ഫാമിലികൾ കൊണ്ടുവന്ന ഫുഡ് ഐറ്റമുകളും കഴിച്ചു തീർത്തത് നമ്മുടെ അർജുനാണ്. ഇത്രയുള്ളൂ കാര്യം. പ്രമോയിൽ ഇത്രേ കാണിച്ചിട്ടുള്ളൂ. ബിബി ന്യൂസ് അടിപൊളിയായിരിക്കും എന്നാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. Bye bye.